ക്ഷീരകർഷകർക്ക് കൈത്താങ്ങായി മിൽമ തിരുവനന്തപുരം മേഖലാ യൂണിറ്റ്. കരവാളൂർ ക്ഷീരസംഘത്തിൽ പാലളക്കുന്ന കർഷകർക്ക് ഇൻസെന്റീവ് വിതരണം നടത്തി. കരവാളൂർ ക്ഷീരസംഘത്തിൽ പാലളക്കുന്ന ക്ഷീരകർഷകരുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മനസ്സിലാക്കിയാണ് മിൽമ തിരുവനന്തപുരം മേഖലാ യൂണിറ്റ് ഇൻസെന്റീവ് വിതരണം നടത്തിയത്. ഡിസംബർ മാസത്തിൽ പാലളന്നിട്ടുള്ള മുഴുവൻ കർഷകർക്കുമാണ് അധിക വില നൽകിയത്. സംഘം പ്രസിഡന്റ് വി തുളസീധരൻ പിള്ള അധ്യക്ഷത വഹിച്ചു. കരവാളൂർ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് വി രാജൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഏതാണ്ട് 3 വർഷക്കാലമായി കരവാളൂർ മേഖലയിൽ ഇത്തരത്തിലൊരു ക്ഷീരസംഘം പ്രവർത്തനം ആരംഭിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ പ്രദേശത്തുള്ള ക്ഷീരകർഷകരെ സംബന്ധിച്ചിടത്തോളം അവർ പല മേഖലകളായി അവർ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന പാല് അളക്കുന്നതിന് കരവാളൂരിലൊരു സാഹചര്യമില്ലാത്തതുകൊണ്ട് പല മേഖലകളിലാണ് അവർ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അതിന് വിരാമം കുറിച്ചുകൊണ്ടാണ് കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള നമ്മുടെ തന്നെ MLA Shri Raju sir ക്ഷീര സംഘത്തിൻ്റെ കൂടി ചുമതലയുള്ള വകുപ്പ് മന്ത്രിയായതിനു ശേഷം ആദ്യമായി കരവാളൂരിൽ ഒരു ക്ഷീരസംഘം അനുവദിച്ചു തരികയുണ്ടായി. അതുമായി ബന്ധപ്പെട്ട് എന്നാൽ ആ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരുടെയും മികവുറ്റ സഹകരണ രംഗത്ത് എല്ലാവരുടെയും പരമാവധിയായ സഹകരണം, ആ സഹകരണം കൊണ്ട് മാത്രമാണ് നമ്മുടെ പ്രദേശത്തുള്ള മുഴുവൻ ക്ഷീര കർഷകരുടെയും പാലിവിടെ അളന്ന് കൃത്യമായി മിൽമയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് തന്നെ അവർക്കത് എത്തിക്കുന്നതിനുള്ള സൗകര്യവും ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ നമുക്കറിയാം, കരവാളൂരിൽ തന്നെ ഇപ്പോൾ ഏതാണ്ട് ഈ ഉണക്ക് കാലങ്ങളാണെങ്കിൽ പോലും 500 ലിറ്ററോളം പാലാണ് ഇപ്പോഴും അളന്നുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് 100ഓളം ക്ഷീര കർഷകരാണ് ഈ മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്കിവിടെ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ഏതാണ്ട് 50-ൽ കുറയാത്ത ക്ഷീര സംഘത്തിലെ പാലളക്കുന്ന കർഷകർക്കാണ് ഇൻസെൻറ്റീവ് ഇവിടെ നിന്ന് ലഭ്യമാക്കാൻ പോകുന്നത്. ഇവിടെ പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ.
കർഷകരായ സുനിപ്പിള്ള, ഷാജി വട്ടമൺ, ശോഭാചായൻ തുടങ്ങിയവർ നേതൃത്വം നൽകി.
ക്ഷീരമേഖലയിൽ പണിയെടുക്കുന്ന ക്ഷീര കർഷകർക്ക് സംഘങ്ങൾ വഴി വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് മിൽമയിൽ നിന്നും അനുവദിച്ച് കിട്ടിയ ഇൻസെൻറ്റീവ്, അതായത് ഡിസംബർ മാസത്തിൽ പാലളന്നിട്ടുള്ള മുഴുവൻ കർഷകർക്കും എല്ലാ സംഘങ്ങളിലും മിൽമയിൽ അഫിലിയേഷൻ നടത്തിയിട്ടുള്ള എല്ലാ സംഘങ്ങൾക്കും 3.5 രൂപ നിരക്കിൽ അനുവദിക്കുകയുണ്ടായി. അത് 3 രൂപ കർഷകർക്കും 50 പൈസ സംഘത്തിൻ്റെ ദൈനംദിന ചെലവിനും വേണ്ടിയിട്ടാണ് അനുവദിച്ച് തന്നിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ അടിസ്ഥാന ജനവിഭാഗമായ ക്ഷീര കർഷകരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് കാലാകാലങ്ങളിലായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിൻ്റെ നിയന്ത്രണത്തിലുള്ള വകുപ്പുകളും അതേപോലൊക്കെ തന്നെ മിൽമ മേഖലാ യൂണിയനും ചേർന്ന് സംയുക്തമായി നടപ്പാക്കുന്ന ഈ സംരംഭത്തിന് കരവാളൂർ ക്ഷീരസംഘവും തുടക്കം കുറിക്കുകയാണ്.
സംഘം സെക്രട്ടറി പ്രീതി നന്ദി പറഞ്ഞു.
റിപ്പോർട്ടർ സുനിൽ ജി, കരവാളൂർ.
തിങ്കൾ, ചൊവ്വ, ബുധൻ.
ഇത് ഒരു വർഷത്തേക്കുള്ളതുണ്ടല്ലോ.
ഇതേ എനിക്കുള്ളതാ. ഫാമിലിക്കുള്ളത് എടുക്കാൻ പോകുന്നേ ഉള്ളൂ. ഇത്രയും വിലക്കുറവും കളക്ഷനും കണ്ടിട്ടേ 365 ദിവസത്തേക്കും എടുത്താലോ എന്നാ. ഞെട്ടിയോ? ഇതുപോലൊന്ന് കണ്ടാൽ ആരും ഞെട്ടും. ഇത്രയും വിലക്കുറവിൽ ഇത്രയും കളക്ഷൻസ് വേറെ കണ്ടിട്ടുണ്ടോ? ഒത്തിരി കളക്ഷൻ, ഇത്തിരി വില.
Atlas affordable fashion destination ഇനി കൊല്ലം ജില്ലയിലെ കടയ്ക്കലിൽ.